നമസ്കാരം. ഏകദേശം ഒരേ അർത്ഥത്തിൽ പ്രയോഗിക്കാറായി പ്രയോഗിക്കാറുള്ള മൂന്ന് ആ, പദങ്ങളുണ്ട്. ഒന്ന് സ്റ്റുഡൻറ്, വിദ്യാർത്ഥി. രണ്ട് ഡിസൈപ്പിൾ, ശിഷ്യൻ. മൂന്ന് ഡിവോട്ടി. ഇത് ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. ആ, അത് ഒറ്റ നോട്ടത്തിൽ ഒരു- ഒന്നായിട്ട് തോന്നാം. പക്ഷേ സ്റ്റുഡന്റ് അല്ല ഡിസൈപ്പിൾ, ഡിസൈപ്പിൾ അല്ല ഡിവോട്ടി, ഉം. വിദ്യാർത്ഥി അല്ല ശിഷ്യൻ, ശിഷ്യനല്ല ഭക്തൻ. ഇത് മൂന്നും മൂന്നാണ്. ആരാണ് വിദ്യാർത്ഥി? വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ നമ്മളൊരു വ്യവസ്ഥാപിതമായ ഒരു സമ്പ്രദായത്തിൽ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എൻറോൾ ചെയ്ത് അവിടെ രാവിലെ പോകുന്നു, വൈകുന്നേരം വ- വരുന്നു, റെഗുലറായിട്ട് പോവുകയും വരികയും ചെയ്യുന്നു. അറ്റൻഡൻസ് ആവശ്യമാണ്, പരീക്ഷ എഴുതേണ്ട കാര്യമുണ്ട്, ഹോംവർക്ക് ചെയ്യണം, അസൈൻമെന്റ്സ് ചെയ്യണം, അധ്യാപകർ പറയുന്നതനുസരിച്ച് അച്ചടക്കത്തോടുകൂടി ക്ലാസ്സുകളിൽ ആ, പങ്കെടുക്കണം. അപ്പൊ അങ്ങനെ ചെയ്തു വരുമ്പോൾ ആ സ്കൂൾ, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഉള്ള ഒരു അധ്യാപകന് വേണമെങ്കിൽ പറയാം, അദ്ദേഹം പറയും, ഓ ഇത് എന്റെ വിദ്യാർത്ഥിയാണ്, ഇതെന്റെ സ്റ്റുഡന്റ് ആണ് എന്ന് പറയും. അതല്ലാതെ ഇതെന്റെ അനി ശിഷ്യനാണ് അല്ലെങ്കിൽ ഡിവോട്ടിയാണ്, ഭക്തനാണ് എന്ന് ഉപയോഗിക്കാൻ ആ സമയത്ത് സാധിക്കുകയില്ല. അപ്പൊ ഇതാണ് സ്റ്റുഡന്റിന്റെ ഒരു നിർവചനം, വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ഒരു നിർവചനം. പക്ഷെ അടുത്തത് എന്താണ്? ഡിസൈപ്പിൾ. ഡിസൈപ്പിൾ എന്ന് പറയുമ്പോൾ ശിഷ്യൻ. ശിഷ്യൻ എന്ന് പറയുമ്പോൾ ഓ അവൻ എന്റെ ശിഷ്യനാണ് എന്ന് പറയണമെങ്കിൽ അത് സ്റ്റുഡന്റിന്റെ, വിദ്യാർത്ഥിയുടെ അടുത്ത തലമാണ്, അടുത്ത ഉയർന്ന തലമാണ്. ആ തലത്തിൽ ഗുരുവുമായി ആ വ്യക്തി ഒരു പ്രത്യേക ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു personal follower of a teacher എന്ന് വേണമെങ്കിൽ ഡിസൈപ്പിളിനെ വിശേഷിപ്പിക്കാം. വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു അടുപ്പം, ഒരു ആരാധന, ഒരു ബന്ധം ഈ ആ, ശിഷ്യനും ആ, ഗുരുവുമായിട്ടുള്ള ബന്ധത്തിലുണ്ട്. ഇപ്പൊ ക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ എന്നാണ് പറയുക. അതൊരു പ്രത്യേക ബന്ധമാണ്. അവിടെ ഇങ്ങനെ കാര്യങ്ങൾ പഠിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ആ പഠിക്കുന്ന കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്യും ശിഷ്യൻ. ആ, മനസ്സിലായില്ല? അത് വിദ്യാർത്ഥിയാണെങ്കിൽ കാര്യങ്ങൾ പഠിക്കുന്നു, അതിന് പരീക്ഷയ്ക്കോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ ആയിട്ട് ഉപയോഗിക്കുക, അതിൽ മാർക്ക് വാങ്ങുന്നതിനോ ജയിക്കുന്നതിനോ ജോലി വാങ്ങിക്കുന്നതിനോ അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി. ആ, ശിഷ്യനാകട്ടെ ആ ഗുരുവിന്റെ ആദർശങ്ങൾ, അദ്ദേഹത്തിന്റെ ആ, പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിൽ നിന്ന് അറിയുന്ന ആ, ആ, ആ ജ്ഞാനം അത് പ്രയോഗതലത്തിൽ വരുത്തുന്നു എന്നുള്ളതാണ്. ഭക്തനാകുമ്പോഴോ ഭക്തൻ അതിനേക്കാളും ഉയർന്ന മറ്റൊരു തലമാണ് ഡിവോട്ടി. കൃഷ്ണ ഡിവോട്ടി എന്ന് പറഞ്ഞാൽ ഒരു കൃഷ്ണന്റെ ഭക്തൻ എന്ന് ആ രീതിയിലാണല്ലോ പറയുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഗുരുവുമായി അങ്ങ് ശിഷ്യൻ ഒന്നാകുകയാണ്, ഗുരുവും ശിഷ്യനും ഒന്നാവുകയാണ്. വേർതിരിച്ചറിയാൻ തന്നെ സാധിക്കുകയില്ല. ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ഗുരുവിനേക്കാൾ വലുതായിട്ട് മറ്റൊന്നുമില്ല. ഒരു ശക്തിയും ഒരു വ്യക്തിയും ഒന്നും തന്നെ ആ, ഗുരുവിനേക്കാൾ വലുതല്ല. അവിടെ ഗുരുവിന്റെ ഫിസിക്കലായിട്ടുള്ള പ്രസൻസ്, ഭൗതികമായ സാന്നിധ്യം പോലും വേണ്ട. അതല്ലാതെ തന്നെ ഗുരുവിന്റെ സാന്നിധ്യം ഒരു ശിഷ്യന് അനുഭവിച്ചറിയാൻ ഒക്കുന്ന രീതിയിൽ ഉള്ള ഒരു ബന്ധമാണത്. അപ്പോൾ ദൈവത്തെ അല്ലെങ്കിൽ ഗുരുവിനെ ഹൃദയത്തിൽ കുടിയിരുത്തുമ്പോഴാണ് സ്റ്റുഡന്റ് അല്ലെങ്കിൽ ഡിസൈപ്പിൾ എന്നുള്ളതിൽ നിന്ന്, വിദ്യാർത്ഥി അല്ലെങ്കിൽ ശിഷ്യൻ എന്നുള്ളതിൽ നിന്ന് കുറച്ചുകൂടി ഉയർന്ന് ഒരു ഭക്തന്റെ തലത്തിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നെ ഭക്തന്റെ പ്രത്യേകത, ഭക്തൻ ഒരു ഉറച്ച വിശ്വാസിയായിരിക്കും. ഗുരു എന്തു പറയുന്നു അത് നൂറ് ശതമാനം അതേപോലെ വിശ്വസിക്കുകയും അനുസരിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യുന്ന ആളായിരിക്കും ഭക്തൻ. ഒരു ഒരു ആരാധിക്കുന്ന ഒരു വ്യക്തിയാവും ഗുരു. ആ ആരാധ തങ്ങൾ ആരാധിക്കുന്ന ആ ഗുരുവിനോട് അങ്ങേയറ്റത്തെ വിധേയത്വവും സ്നേഹവും പറഞ്ഞറിയിക്കാനാത്ത അടുപ്പവുമുണ്ട്. ആ ഭക്തന്റെ ഹൃദയത്തിലാണ് ദൈവത്തിന്റെ അല്ലെങ്കിൽ ഗുരുവിന്റെ സ്ഥാനം. അപ്പോഴാണ് അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഗുരു വസിക്കുമ്പോഴാണ് ഒരു ഭക്തൻ എന്നുള്ള ആ വിശേഷണത്തിന് അർഹമാകുന്നത്. അപ്പൊ നമ്മൾ പല ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഈ മൂന്ന് വാക്കുകൾ, സ്റ്റുഡന്റ്, ഡിസൈപ്പിൾ, ഡിവോട്ടി, വിദ്യാർത്ഥി, അനുയായി അല്ലെങ്കിൽ ശിഷ്യൻ അല്ലെങ്കിൽ ഭക്തൻ, ഈ മൂന്ന് വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആ ഏതൊക്കെ സന്ദർഭത്തിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വ്യക്തമായ ചിത്രം ഈ ലഘുഭാഷണത്തിൽ നിന്ന് കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.